ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു വായിൽ കൊള്ളാത്ത പേരുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. എൻ്റെ ദൈവമേ, എത്ര എനിക്ക് ഓർമ്മിച്ചിട്ടും അത് വായിലോട്ട് വരുന്നില്ല, മനസ്സിൽ ഇരിക്കുന്നില്ല. അങ്ങനെ ഒരു സ്ഥലവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ. അത് ഏതാണ് എന്താണെന്ന് കാഴ്ചകൾ ഞാൻ വഴിയെ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലം തന്നെയാണ്. അങ്ങനെ തന്നെയാണ് ഈ സ്ഥലത്തിൻ്റെ പേരും ഈ സ്ഥലവും. അപ്പോൾ എന്തായാലും കാഴ്ചകൾ കണ്ടു നോക്കാം.
ഹലോ ഫ്രണ്ട്സ്, സുഖമാണല്ലോ അല്ലേ? അപ്പം ഞാൻ ഇന്ന് നിൽക്കുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്ഥലം കാണാനായിട്ടാണ് കേട്ടോ. എൻ്റെ ഫസ്റ്റ് ടൈമാണ്, ഞാൻ ഇതുവരെ ആ സ്ഥലം കണ്ടിട്ടില്ല. അപ്പം ഞാൻ വരുന്ന വഴിയിൽ നമ്മുടെ തമിഴ്നാട് കേട്ടോ, തമിഴ്നാട് ഒരു വിട്ടൊരു കളിയില്ലേ ചേച്ചി എന്നൊന്നും ചോദിച്ചേളായത്. നമ്മുടെ തൊട്ട് ഞങ്ങളുടെ വീടിന് ഏതാണ്ട് കുറച്ച് ദൂരം മാത്രമുള്ളൊരു സ്ഥലമാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാനായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തമിഴ്നാട് എനിക്ക് പ്രത്യേകം ഇഷ്ടമാണെന്ന് കൂട്ടിക്കോളൂ. എന്തായാലും ഇതേ വരുന്ന വഴിക്ക് ഒരു കുളം കേട്ടോ, അതേ നല്ല ഭംഗിയുള്ള ഒരു കുളം. ഈ കുളം ഒന്നുമല്ല കാണാനായിട്ട് വന്നത് കേട്ടോ. കാണാനായിട്ട് വന്ന സ്ഥലം ദാ ഇതുവഴി പോകണം. നല്ല അടിപൊളി സ്ഥലമെന്നാണ് പറയുന്നത്. എന്തായാലും എനിക്ക് കാണാനായിട്ട് ആകാംക്ഷ കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ Bwin വ്ലോഗിലൂടെ നിങ്ങളെ എല്ലാവരെയും ഞാൻ ഈ കാണാ കാഴ്ച കാണാനായിട്ട് ക്ഷണിക്കുകയാണ്. അപ്പോൾ കൂടെ പോകുന്നുള്ളൂ. അപ്പോൾ ഇന്ന് എങ്ങോട്ടാ പോകുന്നത്? അവിടെ പോയിട്ട് വരാം, കൂടെ വന്നോളൂ കേട്ടോ. അപ്പൊ പിന്നെ നമ്മൾ കുളമൊക്കെ കണ്ടു കഴിഞ്ഞു അല്ലേ? കുളം കണ്ടു കഴിഞ്ഞിട്ട് ഞാനിതാ ഇങ്ങനെ കുറച്ച് ഒരു അൻപതടി വരും കേട്ടോ. അകലെ വന്നപ്പോഴുണ്ടല്ലോ നല്ല ഒരു കുഞ്ഞു പാലവും നല്ല ഒഴുക്ക് വെള്ളം. ഈ ഒഴുക്ക് വെള്ളം ഒന്ന് കാണിച്ചു കൊടുത്തേടത്. ഈ വെള്ളത്തിന് ഞാൻ നോക്കിയിട്ട് നല്ല പച്ച കളറാണ് കേട്ടോ, ഒരു കരിമ്പച്ച. ഏതാണ്ട് ഇങ്ങോട്ട് തിരിച്ച് കാണിച്ചു കൊടുത്തേ, എൻ്റെ ഈ ബ്ലൗസിന്റെ കളറാണെന്ന് എനിക്ക് തോന്നുന്നു, അതേ കളറാണ് ആ വെള്ളത്തിനുള്ളത് കേട്ടോ. അതേസമയം ഇവിടുന്ന് ഒരു അമ്മയും കുഞ്ഞും നിന്ന് കുളിക്കുകയാണ്. അപ്പൊ ഞാൻ അവരോട് ഓൾറെഡി തിരക്കിയപ്പോൾ അവർ പറഞ്ഞു നല്ല ശുദ്ധമായ വെള്ളമാണെന്ന് പറയുക. അപ്പൊ കണ്ടോ, നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം. ഇവിടെ ഒരുപാട് പേര് ആൾക്കാർ വരുന്നുണ്ടോ കുളിക്കാൻ? വെളിയൂരിലിருந்து വരുവാങ്ങളാ? അപ്പടിയാ. അപ്പം ഇവര് നാട്ടിലല്ലാത്ത ആൾക്കാർ തന്നെയും പുറത്തുനിന്നൊക്കെ ആൾക്കാർ ഇവിടെ കുളിക്കാൻ വരുമെന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടത്തെ കാഴ്ചകളും വിശേഷങ്ങളും കണ്ടു കഴിഞ്ഞു. നമ്മൾ ഇനി പോകേണ്ടത് ഈ പാടം വഴി നമുക്ക് അവിടുത്തെ ആ കൃഷിത്തോട്ടവും കൂടെ ഒന്ന് നോക്കി വെച്ചിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തെത്താവേ. അപ്പൊ ഏത് സ്ഥലം എന്ത് സ്ഥലമാണെന്ന് ഇതുവരെ നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലല്ലേ, അതൊരു സസ്പെൻസ് ആയിട്ട് എന്നെ അവിടെ കിടന്നോട്ടെ. അപ്പൊ നമുക്ക് നല്ല രസമുണ്ട് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. കണ്ടോ എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ.
അപ്പൊ പിന്നെ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ. നമ്മൾ എപ്പോഴും ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പോകുക, കാണുക, ആസ്വദിക്കുക. അതേസമയം വെള്ളത്തിലൊക്കെ ഇറങ്ങുമ്പോൾ സൂക്ഷിക്കുക കേട്ടോ. നീന്തൽ അറിയാ അറിയാത്ത വ്യക്തികള് അപകട സാധ്യത എപ്പോഴും നമ്മുടെ മുന്നിലാണ്. എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. വെള്ളം കാണുമ്പോൾ കുളിക്കും, ഓക്കെ. ഞാനൊരു രണ്ടുപേരോ അഞ്ചു പേരോ നിൽക്കുന്ന സ്ഥലത്തേ ഇറങ്ങത്തുള്ളൂ. ഒറ്റയ്ക്ക് എനിക്ക് ഇറങ്ങാൻ പേടിയാണ് കേട്ടോ. കാരണം എനിക്ക് നീന്തൽ അറിയില്ല. അപ്പൊ ആസ്വദിക്കാനേ അറിയാവൂ. അതുപോലെ ഇവിടെയും വരിക, നല്ല സ്ഥലം കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ, നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം തന്നെയാണ്. എന്തായാലും കാഴ്ചകൾ തീരുന്നില്ല, നമുക്ക് ഇനി മുകളിലോട്ട് കുറച്ച് ദൂരം പോകേണ്ടതായിട്ട്. അപ്പൊ കൂടെ പോന്നോളൂ കേട്ടോ. ഈ രണ്ട് സൈഡിലും നമ്മുടെ ഈ തടത്തിൻ്റെത് ഈ ഇതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതാണ് കൃഷി ചെയ്തിട്ടേക്കുന്നത്. ഇവിടെയുണ്ട് കേട്ടോ. ഇതെന്ത് കൃഷിയാണെന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞ് ഇവിടെ മൊത്തം വാഴയാണ് വെച്ചേക്കുന്നത് ഈ ഭാഗത്തിട്ട്. ആ മല ഒന്ന് നോക്കിക്കേ, എന്റെ അമ്മയെ പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. അടിപൊളി വൈബായിട്ടുള്ളൊരു സ്ഥലം. എനിക്ക് കേറാൻ പറ്റുമോന്നൊന്നും അറിയില്ല. ഒരിക്കൽ എന്തായാലും ഞാൻ അവിടെ പോകും കേട്ടോ. ഞാൻ മാത്രമല്ല, അന്ന് പോകുന്ന സമയത്ത് നിങ്ങളെയും കൂടെ കൊണ്ടേ പോകും. അപ്പൊ നമുക്ക് വീണ്ടും യാത്ര തുടങ്ങാം കേട്ടോ. എനിക്ക് തോന്നുന്നു കുറേ സ്ഥലങ്ങൾ കവർ ചെയ്ത് കവർ ചെയ്ത് വരുന്തോറും നല്ല പുതിയ പുതിയ സ്ഥലങ്ങൾ, പുതിയ പുതിയ സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ണിനെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചകളൊക്കെ എന്ന് പറയത്തില്ലേ. ദേ ആ ഭാഗത്ത് ആ മലയെ ഒന്ന് നോക്കിക്കേ, എന്ത് ഭംഗിയായിട്ടിരിക്കുവാണ് കേട്ടോ. ഞാൻ ഇതിൽ ഒരു ദിവസം കയറും, കയറാണ്ടിരിക്കത്തില്ല. കുറേ കുരങ്ങന്മാർ അങ്ങനെ വരി വരി വരിയായിട്ട് പോണത് ഞാൻ ആദ്യം കണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഞങ്ങൾ വീഡിയോ ഒക്കെ ഓണാക്കി കഴിഞ്ഞപ്പോഴേക്കും അവറ്റകളെല്ലാം ഓടിക്കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് കുമാരപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെയാണ് ഇവിടെ ബോർഡ് വെച്ചേക്കുന്നത്. അപ്പൊ ഇത് വേസ്റ്റ്, ഇതേ കണ്ടോ, വേസ്റ്റ് ഇടുന്ന ഒരു ഫാക്ടറി കണക്കായിട്ട് അതാണ്. നമ്മൾ ഇനിയും എനിക്ക് ഇതൊന്നും അല്ല കേട്ടോ, നമ്മൾ ഉദ്ദേശിച്ച കാഴ്ചകളും ഉദ്ദേശിച്ച വിഷയങ്ങളൊക്കെ മാറി തെന്നി തെന്നി പോവുകയാണ് നമ്മൾ ഈ വരുന്ന വഴിക്ക് ഓരോ കാഴ്ചകൾ കാണുന്നതുകൊണ്ട് കേട്ടോ. അപ്പൊ വീണ്ടും ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്, നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ടോ കേട്ടോ, കൂടെ വന്നോളൂ. ഒരിക്കൽ കൂടെ കാണിച്ചു കൊടുത്തേടാ ഭംഗിയൊന്ന്. ഇല്ല പറയാണ്ടിരിക്കാൻ വയ്യ, അടിപൊളി വൈബായിട്ടുള്ള സ്ഥലം എൻ്റെ അമ്മേ. ഈ സ്ഥലത്തിന്റെ പേര് ഏഴാനപ്പെറ്റേ പെറ എന്തോ ആണ്. കാരണം ഏഴ് ആനകൾ പോലെ തോന്നുന്ന പാറകളുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത് അങ്ങനെ ഒരു ഈ പേര് കൂടെ ഇവിടെ വന്നെന്നാണ് നമ്മുടെ ഈ സമീപവാസികൾ പറയണത് കേട്ടോ. എന്തായാലും വൈബായിട്ടുള്ള സ്ഥലം. ഇവിടെയൊക്കെ വന്ന് ഫുഡൊക്കെ വെച്ച് കഴിക്കണം, വീഡിയോ എടുക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ പിന്നാലെ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. എന്തായാലും കണ്ടോ, പാറകൾ മാത്രമാണ് ഇവിടെയുള്ളത്. പരിസരത്തൊക്കെ പാറ മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുണ്ട്. ഇതൊരു ഫോറസ്റ്റ് ഏരിയയും കൂടെയാണ് കേട്ടോ. അതും പറഞ്ഞു പോവുകയാണ്, മറന്നു പോയതാണ് അത് ഞാൻ അത് ഈ കൂട്ടത്തിൽ പറഞ്ഞു പോവുകയാണ്.
ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഇതൊരു ഫോറസ്റ്റ് ഏരിയ ആണ്. നമ്മുടെ കന്യാകുമാരി ജില്ലയിലെ ഏഴാനപ്പെറയെന്നോ അങ്ങനെ ഒരു സ്ഥലവുമാണ് കേട്ടോ. അപ്പൊ വന്നപ്പോഴുണ്ടല്ലോ, ഇത് പ്രത്യേകിച്ച് പുറത്തുനിന്ന് ആൾക്കാർ ഈ കാഴ്ചകൾ കാണാൻ വരാറുണ്ട്, ഇവിടെ കുളിക്കാൻ വരാറുണ്ട് അത്രേ എന്നാണ് നമ്മുടെ സമീപവാസികളായ നാട്ടുകാർ പറയുന്നത്. അപ്പൊ എന്തായാലും സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ കണ്ണിനെ വിസ്മയിപ്പിക്കുന്ന കാഴ്ച തന്നെയാണ്. ഒരു കുഞ്ഞരുവിയാണെങ്കിൽ പോലും നാല് ചുറ്റും പാറയും ഒരു പ്രത്യേകത, നിശബ്ദമായ ഒരു അന്തരീക്ഷവും ഒക്കെ പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. അപ്പൊ പിന്നെ അരുവി കാണിക്കാൻ പോവുകയാണ്. ദേ അങ്ങോട്ട് നോക്കിയേ, ഇതാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. കണ്ടോ, ഇപ്പം വെള്ളം കുറവായത് കൊണ്ടാണ്, മഴ ടൈമിൽ ഒരുപാട് വെള്ളമുണ്ട് എന്നാണ് പറയുന്നത്. കണ്ടോ, നല്ല ശുദ്ധമായ ജലം എന്നാണ് പറയുന്നത്. മലയുടെ മുകളിൽ നിന്ന് ഒലിച്ചു വരുന്ന ശുദ്ധമായ വെള്ളം എന്നാണ് പറയുന്നത്. ഞാൻ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. ഇതിന്റെ ഉറവിടം എവിടെന്ന് നമുക്ക് ആ മറ സൈഡ് പാറ കയറി നോക്കേണ്ടതുണ്ട്. തൽക്കാലം ഇപ്പം ഇവിടെ ഇത് കാണിച്ചിട്ട് അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പൊ എന്റെ അമ്മേ, നല്ല രസമുണ്ട് കേട്ടോ. എന്റെ നല്ല തണുപ്പ് കേട്ടോ വെള്ളത്തിന്. നല്ല ഈ ഐസ്, എന്ത് പറയാനാണ്, ഐസ് കട്ട പോലെ ഇരിക്കുവാണേ. അത്ര തണുപ്പുണ്ട്. മീന് കാലേല് മീന് കടിക്കുവാന്ന്. അപ്പം ഈ അരുവിക്ക് താഴെ ഒരു കുഴിയുണ്ട് കേട്ടോ. എത്രമാത്രം താഴ്ചയുണ്ടെന്നൊന്നും എനിക്കറിയില്ല. ഇതേ കണ്ടോ, പക്ഷെ നമുക്ക് ഈ സൈഡ് ഭാഗത്ത് നിന്ന് കുളിക്കാം. അത്ര ശുദ്ധമായ വെള്ളമാണ്. പിന്നെ നമുക്ക് നമ്മുടെ തമിഴ്നാട്ടുകാർക്ക് ഒരു വിശ്വാസമുണ്ട്, ഈ മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം കുളിച്ച അസുഖം, അതായത് തീരാ വ്യാധികൾ പോലും മാറുമെന്നാണ് അവര് പറയുന്നത്. അവര് അവരുടെ വിശ്വാസങ്ങളാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇവിടത്തെ വിഷ്വലും ഇവിടത്തെ കാഴ്ചയും ഇതൊക്കെ തന്നെയാണ്. നമുക്കിനി കുറച്ച് മുകളിൽ കൂടെ പോയി നോക്കാം, ഇതിന്റെ വെള്ളത്തിന്റെ വെള്ളം വരുന്നത് എങ്ങനെയാണ് എന്നുള്ളത് മുകളിൽ പോയി നോക്കാവേ. അപ്പൊ അങ്ങോട്ടൊന്ന് പോയാലോ? അപ്പൊ ഇവിടത്തെ കാഴ്ച കണ്ടോ, ഒത്തിരി മീനുണ്ട് കേട്ടോ ഇതിനകത്ത്, ഒരുപാട് മീൻ കിടക്കുക. നല്ല രസമുണ്ട് അല്ലേ പാറയുടെ മുകളിൽ നിന്ന് അങ്ങനെ ഒഴുകി വരുന്ന വെള്ളം കാണാനായിട്ട് അതിമനോഹരം തന്നെയാണ്. ഞാൻ എന്തായാലും വന്ന വഴി മറക്കില്ല കേട്ടോ, വന്ന വഴി തന്നെ തിരിച്ച് പോവുകയാണ്. മുകളിലെ ഭാഗം കൂടെ നമുക്ക് എടുത്ത് നോക്കാം, അവിടെ എന്താണുള്ളതെന്ന് നോക്കിയിട്ട് വരാം.
അതെ, അപ്പോൾ പിന്നെ കാടും മലയും കുന്നും പുഴയും ഒക്കെ കണ്ടു കഴിഞ്ഞോ? ആ എൻ്റെ ജില്ലയായ തിരുവനന്തപുരത്തിൽ നിന്നും ഇവിടെ വരാനായിട്ട് എഴുപത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. എന്തായാലും എനിക്കൊരു നഷ്ടവും തോന്നിയിട്ടില്ല. കാരണം അടിപൊളി വൈബായിട്ടുള്ള സ്ഥലം തന്നെയാണ്. പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ പറയാണ്ടിരിക്കാൻ വയ്യ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അല്ലേ, നല്ല പച്ചപ്പ് നിറഞ്ഞ ഒരു പ്രദേശം തന്നെയാണ് ഈ ഏഴാനപ്പൊറ്റ.
അപ്പൊ പിന്നെ നമ്മൾ താഴെ നിന്ന് കുറേ ദൂരം ഞാൻ പാറ വഴി ഇങ്ങ് കയറി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. എത്തിയപ്പോ കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ കണ്ടോ, നമ്മൾ താഴെ വെള്ളം കണ്ടല്ലോ, അതിന്റെ മെയിൻ പോർഷൻ ആണ് കേട്ടോ. ഇങ്ങനെ അങ്ങ് നീളത്തിന് കിടക്കുക ഒരുപാട് ദൂരത്തിൽ കേട്ടോ. അപ്പൊ ഇതിന്റെ മെയിൻ പോർഷൻ എന്താ എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും കുറേ ദൂരം ഉണ്ടെന്ന് മാത്രം എനിക്കറിയാം. അപ്പൊ എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായോ ഈ സ്ഥലം? വെറൈറ്റി സ്ഥലമാണ്, വെറൈറ്റി കാഴ്ചകളാണ്. കുറച്ച് മുരിങ്ങയില നിപ്പുണ്ട്, നമുക്ക് ഒടിച്ചോണ്ട് പോകാം കേട്ടോ. ദേ കണ്ടോ, ആർക്കും വേണ്ടാണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്ക് ഏറ്റവും നല്ല ഔഷധ ഗുണമുള്ള ഒരു ഇതാണ് മുരിങ്ങയില അല്ലേ. അപ്പൊ ഞാൻ മുരിങ്ങയില ഒടിച്ചിട്ട് ആ ബാക്കി കാര്യം പറയണായിരിക്കും, കൂടെ വന്നോളേ. ഈ മുരിങ്ങയില കണ്ടിട്ട് എനിക്ക് കാട്ടിലെ മുരിങ്ങയ്ക്ക, സോറി മുരിങ്ങ നാട്ടിലെ മുരിങ്ങയ്ക്ക അങ്ങനെ വല്ലതും ഉണ്ടോ എനിക്കറിയില്ല കേട്ടോ. മുരിങ്ങ കണ്ടപ്പോ ഞാൻ ഒടിച്ചതാണേ. ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങ് കിടക്കുകയാണ്. അപ്പൊ ഇതൊരു എന്ത് പറയാനാണ്, ഫോറസ്റ്റ് ഏരിയയും കൂടെയാണ്. അത് മാത്രമല്ല, അങ്ങനെ ഏഴാനപ്പൊറ്റ എന്ന് പറയുന്ന സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടമായി. നമ്മുടെ കന്യാകുമാരി ജില്ലയിലാണ് ഈ ഏഴാനപ്പൊറ്റ എന്ന് പറയുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. നല്ല അരുവിയും കാടും ഒക്കെയുള്ള പാറയും ഒക്കെയുള്ള ഈ മല ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാണ്ട് പോകരുത് കേട്ടോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ എഴുതി അറിയിക്കട്ടോ. അപ്പം പിന്നെ അടുത്ത പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടി എത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. എനിക്ക് എന്ത് പറയാനാണ്, ഞങ്ങളിതാ ഞാൻ പോകാനായിട്ട് ഇറങ്ങിയപ്പോഴേ ഒരുപാട് ആൾക്കാർ വന്ന് ഫോട്ടോഷൂട്ടും മറ്റുള്ള കാര്യങ്ങളും മീൻ പിടിക്കുക കേട്ടോ. പിള്ളേർ സെറ്റുകളെല്ലാവരും ഉണ്ട്. അപ്പൊ എനിക്ക് തോന്നണം ഇതിന് മുകളിൽ ഇനി എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. സമീപവാസികൾ ആരെയും കാണാനും ഇല്ലതാനും. എന്തായാലും നമ്മുടെ ഈ സ്ഥലം നിങ്ങൾക്ക് ഏഴാനപ്പൊറ്റ അല്ലേ, നമ്മുടെ കന്യാകുമാരി ജില്ലയിലെ ഏഴാനപ്പൊറ്റ നിങ്ങൾക്ക് ഇഷ്ടമായോ? എന്നാലും ഇനി അധികം നേരം ഞാൻ ഇവിടെ നിന്ന് താമസിക്കുന്നില്ല. കുരങ്ങ് ശല്യം ഒരുപാടുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ അമ്പൂരിയിലോട്ട് പോവുകയാണ്. വരുന്നുണ്ടോ കൂടെ? ആറ്റി പോകാനുള്ള വഴി എനിക്ക് കൺഫ്യൂഷൻ ആയിട്ടിരിക്കുകയാണ്. അപ്പം ദേ ഇവിടെ ഒരു അമ്മച്ചി ഇരിപ്പുണ്ട് കേട്ടോ. അമ്മച്ചിയോട് നമുക്ക്, അമ്മാമ്മയോട് നമുക്ക് ആറ്റിൽ പോകാനുള്ള വഴി ചോദിച്ചു നോക്കാം. അമ്മാമേ, പച്ചക്കറി കച്ചവടമൊക്കെ തീർന്നാ? ആ ഒന്നും വേണ്ട എനിക്ക്.
പോട്ടെ.
എനിക്ക് നിങ്ങൾ ഈ ആറ്റി പോവേണ്ട വഴി പറഞ്ഞു തരണം.
അതാണ് നേരെ ഇനി പോയാ മതി.
നേരെ പോയാ മതി അല്ലേ? കുറേ ദൂരം പോണോ?
ഇല്ല, ദൂരെ ദൂരം തന്നെ.
ഒരല്പ ദൂരം അല്ലേ ഉള്ളൂ. അപ്പൊ എന്തായാലും വഴിയൊക്കെ അമ്മാമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്. കുറച്ച് ദൂരേ ഉള്ളൂ കേട്ടോ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ വഴിയാണ് നമുക്ക് പോകേണ്ടത്. കൂടെ വന്നോളൂ.